മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ശില്പശാലകൾ നടന്നു.
രണ്ടു ദിവസങ്ങളിലായാണ് ശില്പശാല. ശില്പശാലയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു.
നമ്മൾ പോകുമ്പോഴേക്കും ഇത് വളരെ വൃത്തിയായി എങ്ങനെയാണോ അടുത്ത ഭരണസമിതി ഇതിനെ ഏൽക്കേണ്ടത്, ഏറ്റെടുക്കേണ്ടത്, ആ ഒരു തരത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ പൂർത്തീകരിക്കാനും വരുന്ന ഘട്ടത്തിൽ ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ. ജനപ്രതിനിധി സംവിധാനം അങ്ങനെയായിരിക്കണം ഈ സാധനത്തിനെ കാണേണ്ടത്. നമ്മൾ ആരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകുന്നവരല്ല, മറിച്ച് ഈ സംവിധാനത്തോടൊപ്പം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നേരത്തെ നമ്മളുണ്ടായിരുന്നു, ഇനി നമ്മൾ ഉണ്ടാവും. ആ അർത്ഥത്തിൽ നമ്മുടെ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ രീതിയിൽ പാലക്കാട് ജില്ലക്കകത്ത് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷയായി വരുമ്പോഴോ അധ്യക്ഷനായി വരുമ്പോഴോ അല്ല, അല്ലാത്ത ഘട്ടങ്ങളിലും നമ്മുടെ സർക്കാരിന്റെ ഇത്തരത്തിലുള്ള ഭാരിച്ച ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തേ മതിയാവൂ എന്നുള്ള രീതിയിൽ നമ്മൾ ഈ കാര്യത്തെ കണ്ടില്ലെങ്കിൽ നമുക്ക് വലിയ തോതിൽ പ്രയാസമുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. മാലിന്യ സംസ്കരണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം, സമ്പൂർണത, സുസ്ഥിരത എന്നിവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ഉറപ്പാക്കേണ്ട ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ്. പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടപ്പിലാക്കുന്നതിനുള്ള സാങ്കേതിക പിന്തുണ നൽകി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സജ്ജമാക്കുന്നതിനുള്ള ഇടപെടലുകൾ അടിയന്തിരമായി നടത്തുന്നതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ സാങ്കേതികവും സംഘടനാപരവുമായ പിന്തുണ നൽകുന്ന എല്ലാ ഏജൻസികളുമായും പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കൃത്യമായ ധാരണ നൽകുന്നതിനുമാണ് ജില്ലാതലത്തിൽ ശില്പശാലകൾ സംഘടിപ്പിക്കുന്നത്. തൃത്താല, പട്ടാമ്പി, ഒറ്റപ്പാലം, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകൾ, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി നഗരസഭകൾ എന്നിവയ്ക്കാണ് ആദ്യ ദിനത്തിൽ ശില്പശാല നടത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം കെ ഉഷ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ നവകേരള കർമ്മ പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി ജനകീയ ക്യാമ്പയിൻ ഭൗതിക ലക്ഷ്യങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. ക്ലീൻ കേരള കമ്പനി മാനേജർ ആദർശ് അജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്ന വിഷയത്തിലും ജില്ലാ ശുചിത്വ മിഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ വരുൺ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ എന്ന വിഷയത്തിലും ക്ലാസ് നയിച്ചു. U T V news, Palakkad.